70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ഋഷഭ് ഷെട്ടിയാണ്. മികച്ച നടിക്കുള്ള പുരസ്കാരം നിത്യ മേനോനും മാനസി പരേഖും പങ്കിട്ടു. കാന്താരയിലെ അഭിനയത്തിനാണ് മികച്ച നടനായി ഋഷഭ് ഷെട്ടിയെ തെരഞ്ഞെടുത്തത്. തിരുച്ചിത്രമ്പലം എന്ന തമിഴ് സിനിമയിലെ അഭിനയത്തിന് നിത്യ മേനോനും കച്ച് എക്സ്പ്രസ് എന്ന സിനിമയിലെ അഭിനയത്തിന് മാനസി പരേഖുമാണ് മികച്ച നടിമാരുടെ പുരസ്കാരം പങ്കിട്ടിരിക്കുന്നത്. നോൺ ഫീച്ചർ ഫിലിം വിഭാഗത്തിൽ മികച്ച സംവിധായികയായി മറിയം ചാണ്ടി മേനോച്ചേരിയെ തെരഞ്ഞെടുത്തു. മികച്ച മലയാള ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് സൗദി വെള്ളക്കയാണ്. KGF ആണ് മികച്ച കന്നഡ ചിത്രം. മികച്ച തമിഴ് ചിത്രത്തിനുള്ള പുരസ്കാരം പൊന്നിയിൻ സെൽവൻ പാർട്ട് 1-ന് ലഭിച്ചു. മികച്ച സിനിമാ ഗ്രന്ഥത്തിനുള്ള പുരസ്കാരം മലയാളിയായ കിഷോർ കുമാറിനാണ് ലഭിച്ചത്. മഴവിൽ കണ്ണിലൂടെ മലയാളം എന്ന സിനിമാ ഗ്രന്ഥത്തിനാണ് പുരസ്കാരം. 2022-ൽ സെൻസർ ചെയ്ത ചിത്രങ്ങളാണ് 70-ാമത് ദേശീയ പുരസ്കാരത്തിനായി പരിഗണിച്ചത്. പ്രാദേശിക ജൂറി തെരഞ്ഞെടുത്ത 120-ഓളം ചിത്രങ്ങളായിരുന്നു അവസാന റൗണ്ടിലുണ്ടായിരുന്നത്. പൊന്നിയിൻ സെൽവനിലെ ക്യാമറയ്ക്ക് മികച്ച ഛായാഗ്രാഹകനായി രവിവർമ്മനെ തെരഞ്ഞെടുത്തു. എടുത്തു പറയേണ്ടത് മികച്ച ചിത്രമായി തെരഞ്ഞെടുത്തിരിക്കുന്നത് മലയാള സിനിമയായ ആട്ടമാണ്. അതേസമയം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ തിളങ്ങിയിരിക്കുകയാണ് ആടുജീവിതം. മികച്ച നടനും സംവിധായകനുമടക്കം 9 പുരസ്കാരങ്ങളാണ് ചിത്രം സ്വന്തമാക്കിയത്. ആടുജീവിതത്തിലൂടെ ബ്ലസി മികച്ച സംവിധായകനുമായി. ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനായി പൃഥ്വിരാജിനെയും തെരഞ്ഞെടുത്തു. മികച്ച കലാമൂല്യമുള്ള ജനപ്രിയ ചിത്രവും ആടുജീവിതമാണ്. ആടുജീവിതത്തിലെ ഹക്കീമായ KR ഗോകുലിന് പ്രത്യേക ജൂറി പുരസ്കാരവും ലഭിച്ചു. കാതലിലെ തങ്കനിലൂടെ സുധി കോഴിക്കോടിനും പ്രത്യേക ജൂറി പുരസ്കാരം ലഭിച്ചു. ഫാസൽ റസാഖാണ് മികച്ച നവാഗത സംവിധായകൻ. ചിത്രം തടവ്. ആടുജീവിതത്തിലെ മേക്കപ്പിലൂടെ രഞ്ജിത്ത് അമ്പാടി മികച്ച മേക്കപ്പ് മാനുമായി. മികച്ച ശബ്ദമിശ്രണത്തിന് റസൂൽ പൂക്കുട്ടിയും ശരത് മോഹനും അർഹരായി. ചിത്രം ആടുജീവിതം. ഉള്ളൊഴുക്കിലെ അഭിനയത്തിലൂടെ മികച്ച നടിമാരായി ഉർവശിയെയും തടവ് എന്ന സിനിമയിലൂടെ അഭിനയത്തിലൂടെ ബീന ആർ ചന്ദ്രനെയും തെരഞ്ഞെടുത്തു. കാതലിന് പശ്ചാത്തല സംഗീതം ഒരുക്കിയ മാത്യൂസ് പുളിക്കലാണ് മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത്. മികച്ച ഗായകനായി വിദ്യാധരൻ മാസ്റ്ററെയും തെരഞ്ഞെടുത്തു.